നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് രാമനാമ മഹ മഹത്വം അല്ലെങ്കിൽ മഹിമ ഒന്ന് ചിന്തിച്ചാലോ? ഇതെന്തായില്ലേ ചിന്ത ചെയ്യാനിരിക്കണേ? കാരണം എന്നും കേൾക്കുന്നു, എപ്പോഴും കേൾക്കുന്നു, നമ്മൾ പറയുന്നതും ഇല്ല എല്ലാമാണിത്. പക്ഷേ എന്നാലും നമുക്ക് ഒന്നും കൂടി ഒന്ന് ചിന്തിക്കാന്നേ. രാമനാമത്തെ ആരാ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, മഹാദേവൻ അല്ലെങ്കിൽ മഹേശ്വരൻ. അദ്ദേഹം ഏത് സമയം രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അതിനെന്തോ ഒരു മാഹാത്മ്യമുണ്ടെന്ന്. ആരാണ് ഈ മഹാദേവൻ? ബാക്കിയെല്ലാം ദേവന്മാരാണല്ലേ, ഇത് മഹാദേവനാണ്. കാരണം ദേവന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മഹാദേവൻ, അല്ലെങ്കിൽ ഈശ്വരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മഹേശ്വരൻ. ഈ മഹാദേവനെ മഹ മഹാദേവൻ മഹേ മഹേശ്വരൻ, ഇത് ശിവനെ മാത്രമല്ലേ പറയുള്ളൂ, ബാക്കി ആരെയും ആ പേര് പറയാറില്ല. അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള നമ്മുടെ മഹാദേവൻ ഏത് സമയവും ഈ രാമനാമമാണ് ജപിക്കുന്നതെങ്കിൽ പിന്നെ അതിൻ്റെ മാഹാത്മ്യം മഹിമ എന്തെങ്കിലും പറയാനുണ്ടോ വേറെ? പിന്നെ അത് തന്നെയല്ല, നമ്മളീ ആദ്യം മുതലേ കേൾക്കുന്ന ഈ രാമായണത്തിൻ്റെ കർത്താവിൻ്റെ കാര്യം എങ്ങനെയാണ്? ഒരു കാട്ടാളനായിട്ട് ഒന്നും അറിയാതെ യാതൊരു നന്മയും ഇല്ലാതെ കട്ടും പിടിച്ചു പറിച്ച് നടന്ന ഒരാൾ, കൂടുതൽ പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കഥയാണല്ലോ. ആ രത്ന ആ രത്നാകരൻ ഒരു മഹർഷിയായി മാറിയത് എന്തുകൊണ്ടാണ്? ഈ രാമനാമത്തിൻ്റെ മഹിമ കൊണ്ട് മാത്രമല്ലേ? ആ രാമനാമം വർഷങ്ങളോളം ജപിച്ച് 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 അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യങ്ങളും വന്നു. അദ്ദേഹത്തിന് നേരത്തെ കവിത വല്ലതും അറിയാമായിരുന്നോ? നേരാമണ്ണ അക്ഷരം പോലും അറിയാമായിരുന്നോ? ഒന്നുമില്ല, യാതൊരു കവിത്വമോ ഇല്ലെങ്കിൽ ഒരു വിദ്വാനോ ഒന്നും അല്ലായിരുന്നല്ലോ അദ്ദേഹം. അക്ഷരജ്ഞാനം പോലും ഇല്ലാതിരുന്ന ഒരാൾ അദ്ദേഹത്തെ ഈ വിധത്തിലുള്ള കവിയാക്കിയത് ഈ ഒരു നാമം മാത്രമാണല്ലോ. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം ആ കുറച്ച് നാളെങ്ങനെ ആ പുല്ലിൻ്റെ ആ നമ്മുടെ പുറ്റിൻ്റെ അകത്ത്, ചിതൽപ്പുറ്റിൻ്റെ അകത്ത് അങ്ങനെ, അതാണല്ലോ വാൽമീകി എന്ന് പേര് വരാൻ കാരണം, വാൽമീകത്തിൻ്റെ അകത്തിരുന്നുകൊണ്ടാണല്ലോ അദ്ദേഹം തിരിച്ചിറങ്ങി വന്ന ആരായിട്ടാണ്? മ സപ്തർഷിമാർ വന്നിട്ട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പുറ്റിൻ്റെ അകത്തുനിന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ വന്നത് പണ്ടത്തെ കാട്ടാളനല്ല, ആരാണ്? ആ വാൽമീകി എന്ന് പറയുന്ന മഹാഋഷി മഹർഷിയാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നല്ലേ ഈ രാമായണം മുഴുവനും ഒഴുകി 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 എങ്ങനെ വന്നത്. അതിന് അതിനുശേഷമല്ലേ ബാക്കി രാമായണങ്ങളെല്ലാം ഉണ്ടായത്. നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണം ഉണ്ടായി. അതുകൊണ്ട് നമ്മൾക്കും എപ്പോഴും ആ രാമായണം പാടി രസിക്കാം. നമ്മുടെ ശാരീരിക പൈതൽ ഇനിയിപ്പം എട്ടൊമ്പത് ദിവസമുള്ളൂ നമ്മളുടെ വീട്ടുമുറ്റത്തേക്ക് വരാനായിട്ട്. നമ്മളുടെ തൊടിയിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചുണ്ടിൽ എല്ലാം ഈ രാമനാമം രാമകഥകളും ഒഴുകിയെത്താനായിട്ട് അധികം ദിവസമില്ല ഇനി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ രാമനാമത്തിൻ്റെ മഹിമ ഒരു ചെറിയ കഥയിൽ കൂടി കൂടി ഞാൻ പറയാം. അതായത് പണ്ട് തമിഴ്നാട്ടിലുണ്ടായൊരു കഥയാണ് കേട്ടോ. ഒരു അധികമൊന്നും ആയിട്ടില്ല, ഇതുണ്ടായ കഥ തന്നെയാണ്. കാരണം ഒരു തുക്കിടി പാർട്ടി പാട്ടി എന്നാണ് അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. തുക്കിടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത, എന്ന് വെച്ചാൽ എല്ലാം നശിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയിലുള്ള ഒരാളെയാണ് നമ്മൾ തുക്കിടി എന്ന് പറയുന്നത്. തുക്കിടി പാട്ടി, പാട്ടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അവരുടെ അവിടെ അങ്ങനെയല്ലേ വിളിക്കുന്നത്. ഈ പാട്ടിയുടെ കഥ വളരെ കഷ്ടമാണ്. എട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു, പന്ത്രണ്ടാമത്തെ വയസ്സിൽ വിധവയുമായി. ആരുമില്ല നോക്കാനായിട്ട്, ഒന്നിനും ആരുമില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വേറൊരു കുറൂരമ്മ എന്ന് പറയാം ഈ കുറൂരമ്മ കുറൂരമ്മയായത് എന്തുകൊണ്ടാണ്? വേറൊന്നും ആയിട്ടല്ല, അവർക്കാരുമില്ല, ആരും അവരെ നോക്കി നോക്കാനില്ലായിരുന്നു, അവരുടെ കാര്യം ശ്രദ്ധിക്കാനാരുമില്ല. അപ്പം തന്നെത്താനെ ഇരുന്ന് വേറെ ആരോടാ കൃഷ്ണനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൃഷ്ണനാമം ജപിച്ചു, കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞ് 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 എപ്പോഴും കൃഷ്ണനെ പൂജിച്ചു, കൃഷ്ണൻ നിവേദ്യം കൊടുത്തു, കൃഷ്ണൻ്റെ കഥകൾ പറഞ്ഞു. ഇങ്ങനെ കൃഷ്ണനെ വിളിച്ച് വിളിച്ച് അവസാനം കൃഷ്ണൻ വന്ന് കുറൂരമ്മയോടും വർത്താനം പറയാൻ തുടങ്ങി. അതല്ലേ കുറൂരമ്മയുടെ കഥ. ആ ഗൗരി അന്തർജനം അങ്ങനെയല്ലേ ഈ കുറൂരമ്മയായി മാറിയത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ തുക്കടി പാട്ടിക്കും ആരുമില്ല. അങ്ങനെ പക്ഷേ ഉപജീവനം കഴിക്കണ്ടേ, അപ്പോൾ എന്താ ചെയ്യുക? പിന്നെ അടുത്ത വീട്ടിലൊക്കെ പോയി എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കൊടുക്കും അത്യാവശ്യത്തിന്. അന്നിങ്ങനെ ഒത്തിരി പണമൊന്നും ഇല്ലായിരുന്നല്ലേ. പണമൊക്കെ കൊടുക്കുന്നവരൊക്കെ അന്നത്തെ കാലത്തൊക്കെ വളരെ കുറവാണ്. കൂലി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സാധനങ്ങൾ കൊടുക്കുക കൂടുതലുള്ളൂ. ഒരു വിശേഷ അവസരങ്ങളിലൊരു ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും, അത്രയൊക്കെ അന്നൊക്കെ ഉള്ളൂ. അങ്ങനെ പാവം നമ്മുടെ പാട്ടി അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചു. അവർക്ക് അവരുടെ ഒരു വയറ് കഴിഞ്ഞാൽ മതി. അതുകൊണ്ട് വലിയ ആ കാര്യത്തിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഇവരെ ആരോ ഈ രാമ രാമ എന്ന് ചൊല്ലാൻ പഠിപ്പിച്ചു കേട്ടോ. രാമനാമം ചൊല്ലാൻ ആരോ ഇവരോട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ എന്തുകൊണ്ടു ഇവർ എപ്പോഴും ഇങ്ങനെ, അപ്പം പറഞ്ഞു എപ്പോഴും ജപിച്ചു, അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ ചൊല്ലാൻ തുടങ്ങി. ഏത് സമയവും അടുത്ത വീട്ടിൽ പോയിട്ട് തുണി അലക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴൊക്കെ രാമ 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 എന്നും പറഞ്ഞാലേ ഇത് ചെയ്യുന്നത്. ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ടത്തെ കാലത്തുണ്ടല്ലോ, അവിടുത്തെ അന്ന് അമ്മ അമ്മയും അമ്മൂമ്മയൊക്കെ എങ്ങനെയാണെന്നറിയോ, അവർ ഈ പറഞ്ഞ പോലെ കൂട്ടാൻ അരിയുമ്പോഴൊക്കെ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ട് അരിയും.
എപ്പോഴും അങ്ങനെയാണ്. ഒന്നിലെ നാരായണനാമം ജപിക്കും, മിക്ക അല്ലെങ്കിൽ രാമ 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 എന്ന്, അല്ലെങ്കിൽ ചെറിയ കീർത്തനങ്ങളൊക്കെ ആയിരിക്കും ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ചെല്ലും. അതേപോലെ നമ്മുടെ പാട്ടിയും അങ്ങനെ തന്നെയായിരുന്നു. അടുത്ത വീട്ടിൽ രണ്ട് മൂന്ന് മൂന്നാല് വീട്ടിലൊക്കെ പണിക്ക് പോകും, ചെറിയ ചെറിയ സഹായങ്ങൾ അങ്ങനെ അതൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ട് ചെയ്യും, രാമനാമമാണ് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു ദിവസം ഒരു വീട്ടിൽ ഇവർ ജോലിക്ക് പോകുന്ന ഒരു വീട്ടിൽ കയറി ചെന്നപ്പോൾ അവിടുത്തെ കുട്ടി ഭയങ്കര കരച്ചിലാണ് കിടന്ന്. കരച്ചിൽ നിർത്തണില്ല. ഒരു മൂന്നാല് വയസ്സായ ഒരു കുട്ടിയാണ്. അപ്പം വേഗം ചോദിച്ചു, മോനെന്താ കരയണേന്ന് ചോദിച്ചു. അപ്പം വേഗം അവൻ്റെ അമ്മ പറഞ്ഞു, അവൻ ഇന്നലെ മുതൽ വയറുവേദന തുടങ്ങിയതാണ്. വയറുവേദന എന്ത് ചെയ്തിട്ടും കുറയണില്ല. അപ്പം വൈദ്യരെ കാണിച്ചില്ലേ? വൈദ്യരെ കാണിച്ചു, മരുന്നൊക്കെ കൊടുത്തു, എന്ത് കാണിച്ചിട്ടും കുറയണില്ല. കുട്ടി ഇങ്ങനെ രാത്രി മുഴുവനും കരച്ചിലായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിപാടുമില്ല. ആദ്യം നമ്മൾ നാട്ടുവൈദ്യമൊക്കെ നോക്കി, അതും ഇതൊക്കെ കൊടുത്തൊക്കെ നോക്കി, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇവർ വേഗം ഓടി ഇവരുടെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് കുറച്ച് ഭസ്മം എടുത്തുകൊണ്ട് വന്നു. ഭസ്മം എടുത്തുകൊണ്ട് വന്നിട്ട് എന്നാ ചെയ്യുന്നറിയോ, ഈ കുട്ടിയുടെ വയറ്റത്ത് ഇന്നത്തെ പോലെ ഉടുപ്പൊന്നും ഇടുന്നൊന്നും ഇല്ലല്ലോ. അപ്പം വേഗം വെറുതെ ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പം കമന്നാ കിടന്നിരുന്ന കുട്ടി മലത്തിൽ കിടത്തി. മലത്തിൽ കിടത്തിയിട്ട് ആ വയറ്റത്തേക്കുണ്ടല്ലോ ഈ എന്തോ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഈ ഭസ്മം ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് രാമ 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 എന്ന് എത്ര പ്രാവശ്യം നമുക്ക് കണക്കൊന്നും അവർ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞിട്ട് ആ ഭസ്മം ഇങ്ങനെ ആ കുട്ടിയുടെ വയറേൽ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരുമ്മി. അതോടുകൂടി വയറുവേദന പോയി, പിടിച്ചു കെട്ടി പോലെ നിന്നു. അന്നേരത്തേക്കും തുക്കടിപ്പാട്ടി നാട്ടിലെ ആരാധ്യയായ സ്ത്രീയായില്ലേ. കാരണം എല്ലാവരും പിന്നെ എന്ത് വന്നു കഴിഞ്ഞാലും ഇവരുടെ അടുത്തിട്ട് ഇവർക്ക് വേറൊരു ചികിത്സയില്ല, ഈ ഭസ്മം എടുത്തിട്ട് രാമനാമം ജപിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുക, ചിലപ്പം നാക്കിലിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊക്കെ അങ്ങനെയായി കഴിഞ്ഞു. അപ്പോൾ ഒരു ദിവസം നമ്മുടെ കാഞ്ചി കാമകോടി പീഠ മഠാധിപതിയായിട്ടുള്ള ശങ്കരാചാര്യർ ആ നാട്ടിൽ ചെന്നു. അപ്പോഴത്തേക്കും ഇദ്ദേഹം ചന്ദ്രശേഖര സ്വാമികളാണ്. അദ്ദേഹം ചെന്നു. ചെന്നപ്പോഴത്തേക്കും നാട്ടിലെ പ്രധാനപ്പെട്ട ആൾക്കാർ, വലിയ വലിയ ആൾക്കാരൊക്കെ കൂടുതലല്ലേ ശങ്കരാചാര്യർ വന്നപ്പോഴേ. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം ആദ്യം ചോദിച്ചത് എന്നാന്നറിയോ, നമ്മുടെ ഇവിടുത്തെ ആ തുക്കിടിപ്പാട്ടിയെ ഒന്ന് കാണാൻ പറ്റുമെന്ന്. എല്ലാവരും അതിശയിച്ചു പോയി. അവരെന്നാ അത്ര വലിയ ആളുമല്ലോ ആണോ? ഒന്നുമല്ല. പക്ഷേ അത് അപ്പം ചോദിച്ചു. അപ്പം ഇവരുടെ ഈ മുഖത്തെ ഈ ഭാവം കണ്ടു കഴിഞ്ഞപ്പം സ്വാമി പറഞ്ഞേ, വേറൊന്നും കൊണ്ടല്ല, ഈ നാട്ടിൽ രാമൻ്റെ ഏറ്റവും ഭക്തയായിട്ടുള്ള ആളാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് വരെ ഈ ഇവരുടെ കാര്യം എത്തിക്കഴിഞ്ഞു. ഇല്ലെങ്കിൽ അദ്ദേഹം എന്തായാലും അത് മനസ്സിലാക്കി, അത് അങ്ങനെ വിചാരിച്ചാൽ മതി. എന്തായാലും ശരി, അദ്ദേഹം പറഞ്ഞു എനിക്കൊന്ന് കാണണോ അവരെ എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു സ്ത്രീയെ ഈ രാമനാമം ജപിച്ചതുകൊണ്ട് ഒരു എന്താ പറയണ്ടേ, ഒരു വൈദ്യൻ്റെ ഫലം ചെയ്തു, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു തലത്തിലേക്ക് അവർ ഉയർന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ആ വിശ്വാസത്തിൻ്റെ ശക്തി, ആ നാമത്തിൻ്റെ മഹത്വം മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? രാമ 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 പാഹി മാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.